ഫസ്റ്റ് മൊമെന്റ് ഓഫ്, എന്താ പറയുക, seeing each other was very special for me. അപ്പോൾ അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ്സ് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ സ്റ്റേജിൽ ഫിനാലയിൽ ടോപ്പ് ത്രീയിൽ ജാസ്മിൻ നിൽക്കുന്ന ആ ഒരു image is also very special for me. So that's it.
എനിക്കതൊക്കെ തന്നെ.
അവള് നിൽക്കുന്നതാണ് അവൾക്ക് ഏറ്റവും
അല്ല, എനിക്ക് റീ എൻട്രി ആയിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത്.
ഹലോ.
ഇവൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാൻ നേരത്ത് ഞാൻ പോയി നോക്കും, ഇവനാണോ, ഇവനാണോ, ഇവനല്ല, ഇവനല്ല, ഒന്നിലും ഇവനല്ല. പിന്നെ രാവിലെ ഞാൻ ഉറക്കം എണീച്ച് വന്ന് പെട്ടെന്ന് ഇവനെ കണ്ടപ്പോ ഞാൻ ഷോക്കായി പോയി. അതായിരുന്നു ഏറ്റവും സ്പെഷ്യൽ. Okay.
ഇനി ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ലേ? അവിടെ കുറെ ആളുകളുണ്ടല്ലോ, നിങ്ങൾക്ക് കിട്ടിയൊരു ചാൻസ് ആണ്. പാലക്കാട്ടുകാർക്ക് എന്താ ചോദിക്കാനുള്ളതെന്ന് ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ?